കടക്കൽ ഗ്രാമപഞ്ചായത്തിലെ വർഷങ്ങളായി LDFന്റെ ഭരണം ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷവും തെരഞ്ഞെടുപ്പുകളുടെ വാശിയെടുത്ത് നടക്കുകയാണ്. പല മണ്ഡല സീറ്റുകളിലും LDF മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ചിങ്ങേലി വാർഡാണ്. ചിങ്ങേലി വാർഡിൽ നമ്മൾ സൈനുദ്ദീൻ, അദ്ദേഹം ഈ കഴിഞ്ഞ 5 വർഷം ഒഴിച്ച് അതിന്റെ 5 വർഷം അവിടുത്തെ വാർഡ് മെമ്പറായിരുന്നു, ചിങ്ങേലി വാർഡിൽ മെമ്പറായിരുന്നു. അദ്ദേഹം ഇപ്പം 85 വോട്ടിന്റെ ഭൂരിപക്ഷം ജയിച്ചിരിക്കുകയാണ്. കാര്യം അദ്ദേഹം അവിടെ മെമ്പറായിരുന്നപ്പോൾ തന്നെ മറ്റ് പല കാര്യങ്ങളും അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ചിങ്ങേലി ഹൈസ്കൂളിലേക്കുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്തത് ഉൾപ്പെടെ ആ വയലിലേക്കുള്ള റോഡ് കോൺക്രീറ്റ് MP fund ഉപയോഗിച്ച് കോൺക്രീറ്റ്, നിരവധി പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തുവെങ്കിൽ പോലും കഴിഞ്ഞ 5 വർഷം അദ്ദേഹത്തെ അവിടെ പരാജയപ്പെടാറുണ്ടായത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇപ്പോൾ മികച്ച വിജയം അദ്ദേഹം അവിടെ കരസ്ഥമാക്കിയിരിക്കുകയാണ്. എന്താണ് വിജയത്തെപ്പറ്റി പറയാനുള്ളത്?
ഈ വിജയം ചിങ്ങേലിയിലെ ആൾക്കാർ ഒന്നടങ്കം എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതാണ് കാരണം. അതിന് കാരണം കഴിഞ്ഞ 2015-ൽ ഞാനവിടെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അന്ന് അതിനു മുമ്പ് പല പ്രാവശ്യം LDF ആണ് ജയിച്ചിട്ടുള്ളത്. അതിനുശേഷം 2020-ൽ വീണ്ടും LDF ജയിച്ചു. 2015-ൽ ഞാൻ എന്റെ വാർഡിൽ 2015 മുതൽ ഇതുവരെ എന്റെ വാർഡിൽ ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ള ഒരു വിലയിരുത്തൽ ജനങ്ങൾക്കുണ്ടായതാണ് എന്റെ ഈ വിജയത്തിന്റെ കാരണം. ആ വിജയം രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങൾ ഒറ്റക്കെട്ടായി എനിക്ക് വോട്ട് ചെയ്തതിനെ വിജയിപ്പിച്ചാണ്. അപ്പോൾ അതിനാൽ അവർക്ക് അവരുടെ ഏതാവശ്യങ്ങളും എന്നാൽ കഴിയുന്ന വിധം അവർക്കൊപ്പം ജനങ്ങൾക്കൊപ്പം നിന്ന് സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എന്റെ ഏറ്റവും ലക്ഷ്യം. അതിനുവേണ്ടി ഈ എനിക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ച എല്ലാ നല്ലവരായ നാട്ടുകാർക്കും എന്റെ ആത്മാർത്ഥമായ നന്ദി സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു.
എന്തായാലും വളരെ സന്തോഷം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വാശിയേറിയ മത്സരങ്ങൾ ആണ് പല പഞ്ചായത്തുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ കടക്കൽ ഗ്രാമപഞ്ചായത്തിൽ തുമ്പോട് വാർഡിൽ നിന്ന് മത്സരിച്ച പേര് മനോജ് ഞങ്ങളോടൊപ്പം ഉള്ളത്.
മനോജ് എം.
കടക്കൽ പഞ്ചായത്തിൽ ഏകദേശം LDF വീണ്ടും ഭരണം ഉറപ്പിച്ചു കഴിഞ്ഞു. ഒട്ടുമിക്ക സീറ്റുകളിലും LDF ആണ് വിജയിച്ചത്. ഈ വിജയത്തെ എങ്ങനെ കാണുന്നു?
ആദ്യമായി ഈ വിജയം എന്റെ തുമ്പോട് നിവാസികൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. 502 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എന്നെ ഈ നാട് തിരഞ്ഞെടുത്തത്. അതൊരു വലിയ ചരിത്ര ഭൂരിപക്ഷമായി തന്നെ നമ്മൾ കാണുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച എനിക്ക് വോട്ട് തന്ന മുഴുവൻ വോട്ടർമാർക്കും ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. ഇതൊരു വലിയ വിജയം തന്നെയാണ് എനിക്കുണ്ടായിട്ടുള്ളത്.
അതിൽ വളരെ സന്തോഷം തോന്നുന്നു. ചിതറ ഗ്രാമപഞ്ചായത്തിലെ ഏകദേശം ഭരണ എന്തൊക്കെ സംഭവിക്കും, എങ്ങനെ ആര് ഭരിക്കും എന്നൊക്കെ ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടുണ്ട്. അവിടെ UDFനാണ് മുൻതൂക്കമുള്ളത്. എന്നാലും നമ്മൾ LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ ശബരി ഞങ്ങളോടൊപ്പം ഉണ്ട്. അദ്ദേഹം കിളിത്തട്ട് വാർഡിൽ നിന്ന് എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം ജയിച്ചത്?
ഞാനിപ്പോൾ ജയിച്ചേക്കുന്നത് 18 വോട്ടിന്റെ ഭൂരിപക്ഷം.
18 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ശബരി ജയിച്ചിരിക്കുന്നത്. ശബരി കഴിഞ്ഞ പ്രാവശ്യം അവിടെ മെമ്പറായിരുന്നില്ലേ?
കഴിഞ്ഞ അല്ല, 2010-ൽ.
10-ൽ മെമ്പർ.
ആയിരുന്നു.
മെമ്പറായിരുന്നു.
പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്നു.
അപ്പോൾ
ഇപ്പോൾ പഴയ വാർഡല്ല, ഇപ്പോൾ ചക്കമല വാർഡിൻ്റെ UDF BJP കേന്ദ്രങ്ങളുള്ള ഒരു 375ഓളം വോട്ട് കൂടി ഈ വാർഡിൽ വന്നു. പഴയ വാർഡല്ല, പേര് കിളുത്തിട്ടെങ്കിൽ പോലും ഈ കൈപ്പറ്റ മേഖല ഇതിനകത്താണ് വന്നിട്ടുള്ളത്. എങ്കിൽ പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ നല്ല ആത്മാർത്ഥമായ പ്രവർത്തനവും സഹകരണവും കൊണ്ട് നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. പ്രത്യേകിച്ചും എന്നെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി LDFൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ മാത്രമല്ല, വ്യക്തിപരമായി പോലും UDFൻ്റെയും BJPയുടെയും സ്ഥാനാർത്ഥികൾ ഒറ്റക്കെട്ടായി നിന്ന് പിന്നെ എന്നെ പ്രതിരോധിച്ചുകൊണ്ട് വ്യക്തിപരമായും അല്ലാതെയും പിന്നെ കിംവദന്തികളും ഒക്കെ പറഞ്ഞ് പരത്തിയെങ്കിൽ പോലും എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാർ എന്നെ മുഖവിലയ്ക്ക് എടുക്കാതെ എന്നെ കുറച്ച് പേര് ചിലപ്പോൾ എടുത്തു കാണും.
വോട്ടർമാർ മുഖവിലയ്ക്ക് എടുത്തില്ല.
പക്ഷേ എങ്കിൽ പോലും ഭൂരിപക്ഷം പേരും എന്നെ അംഗീകരിക്കുകയും എന്നെ വിജയിപ്പിക്കാൻ വേണ്ടി പിന്നെ ശ്രമിച്ചു. അത് വലിയ ഒരു വിജയമായി ഞാൻ കാണുന്നു. ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ ഞാൻ എന്നും ജനങ്ങളോടൊപ്പം തന്നെയാണ് നിന്നിട്ടുള്ളത്. അവർക്ക് എന്നെ വിശ്വാസമുണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമല്ല നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കുന്നത്. ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ഒട്ടനവധി പിന്നെ ആരോപണങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടായി. അതുപോലെ തന്നെ ആ വാർഡിലെ ഒരു പിന്നെ ഒരു കമ്പനിയുടെ വക്താക്കളായിട്ടാണ് അവർ രണ്ടുപേരും പ്രവർത്തിച്ചത്. അതുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ വാരിയെറിഞ്ഞാണ് എനിക്കെതിരെ അവർ പ്രവർത്തിച്ചത്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് കിളുത്തട്ട് വാർഡിലെ ബഹുമാന്യരായ ജനങ്ങളാണ് ദൈവം പൊതുപ്രവർത്തകന്. ആ ജനങ്ങളുടെ വിജയം കിളുത്തട്ട് വാർഡിൽ കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ വളരെ അഭിമാനം തോന്നുകയാണ് ഇസാ.
വളരെ സന്തോഷം ശബരി, നിങ്ങൾ ജനങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ.
എപ്പോഴും ഉണ്ടാകും.
ഓക്കെ. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വാശിയോടെ നടന്ന് വോട്ടെണ്ണലും വാശിയോടുകൂടി പുരോഗമിക്കുകയാണ്. ചിതറ ഗ്രാമപഞ്ചായത്തിലെ തലവരമ്പ് വാർഡിലെ അൻസർ തലവരമ്പ്, വട്ടമുറ്റം വാർഡിലെ അൻസർ തലവരമ്പ് ഞങ്ങളോടൊപ്പം ഉണ്ട്.
വട്ടമുറ്റം.
നമ്മുടെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയിരിക്കുന്ന ഒരു കാൻഡിഡേറ്റാണ് അൻസർ തലവരമ്പ്. കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് പരാജയപ്പെടുകയല്ലേ ഇത്? അല്ലേ?
അല്ലല്ല, ജയിക്കണേ ഇതാ.
അല്ല, വിജയിക്കുകയാണ് ഇത്. അപ്പോൾ എന്താണ് ഈ വിജയത്തെ എങ്ങനെ കാണുന്നു?
ഈ വിജയത്തെ നോക്കിക്കാണുന്ന ഈ CPM Keralam ഭരിക്കുന്ന LDF എന്ന് പറയുന്ന പ്രസ്ഥാനത്തോടുള്ള ഈ ജനങ്ങളുടെ വെല്ലുവിളിയായിട്ടാണ് ഈ വിജയത്തെ കാണുന്നത്. ശബരിമല വിഷയം, ഒട്ടനവധി വിഷയങ്ങൾ, നാട്ടിൽ നടക്കുന്ന വിഷയങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കി ഉള്ള ഒരു തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ്. 35 വർഷമായിട്ട് LDFൻ്റെ കയ്യിലിരുന്ന വാർഡാണ് പിടിച്ചെടുത്തത്.
പിടിച്ചത്. അപ്പോൾ ഏതായാലും ചിതറ ഗ്രാമപഞ്ചായത്തിൽ ഭരണസാധ്യത UDF എങ്ങനെ കാണുന്നു?
UDF 13 seat UDFന് നിലവിലുണ്ട്.
മേൽക്കൈയുണ്ട്, ഉണ്ട്.
ഉണ്ട്.
അന്നേരം UDF മൊത്തം 24 വാർഡ്, 24 വാർഡ്.
ഇനി റിസൾട്ട് വരാനല്ലേ?
റിസൾട്ട് വരാനില്ല, ഇല്ല, കഴിഞ്ഞ്. 13 UDF, 10 LDF, ഒരെണ്ണം SDPI.
SDPI. അങ്ങനെ 24.
24 വാർഡ്.
അപ്പൊ ഏതായാലും ഭരണം ഉറപ്പിച്ചു.
ഭരണം 100% ഉറപ്പിച്ച്.
എന്തായാലും congratulation.
Thank you.
നല്ല സന്തോഷം.
ഭൂരിപക്ഷത്തോടെയാണ് വിജയിച്ചിരിക്കുന്നത്.
വിജയിച്ചിരിക്കുന്നത്. 845 വോട്ടിന്റെ മൃഗീയ ഭൂരിപക്ഷമാണ് അൻസർ തറവിലുള്ളത്. അതുപോലെ ജില്ലയിലെ, അതെ, കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം.
ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ്. അതായത് ചിതറ പഞ്ചായത്തിലെ ഏറ്റവും മൃഗീയ ഭൂരിപക്ഷത്തോടെ ആണ് നമ്മൾ
എന്തായാലും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇട്ടിവ ഈ കഴിഞ്ഞ ഈ നടന്നുകൊണ്ടിരിക്കുന്ന വോട്ടെണ്ണൽ ഏകദേശം ഒരു 6 മണിക്കെങ്കിലും പൂർത്തിയാകത്തുള്ളൂ. പല പഞ്ചായത്തുകളിലെയും ഫലം വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇട്ടിവ ഗ്രാമപഞ്ചായത്തിലെ ഫലം വന്നാൽ LDFന് അനുകൂലമായുള്ള LDFന്റെ ഭരണം നിലനിൽക്കും എന്ന തരത്തിലുള്ള റിസൾട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചരിപ്പറമ്പ് വാർഡിൽ നിന്ന് മത്സരിച്ചു അഡ്വക്കേറ്റ് ശ്രീ അനിൽകുമാർ, കെ അനിൽകുമാർ, അദ്ദേഹം ഞങ്ങളോടൊപ്പം ഉണ്ട്. അദ്ദേഹം ഒരു വോട്ടിനാണ് അവിടെ ജയിച്ചത്. അപ്പോൾ എന്തുമാത്രം മത്സരത്തിന് വാശിയുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുക. അദ്ദേഹത്തോട് നമുക്കൊരു കാര്യങ്ങൾ ചോദിച്ചറിയാം. നമ്മുടെ ഒരു വോട്ടിന്റെ വിജയം എന്ന് പറഞ്ഞാലും അതൊരു വലിയ വിജയം തന്നെയാണ്, വലിയ വിജയമാണ്.
ജനങ്ങൾ തന്ന അംഗീകാരമാണ്. തീർച്ചയായിട്ടും ജനങ്ങൾ എന്നെ, ആ നാട്ടിലെ ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ള ഏറ്റവും ഉദാഹരണമാണ്. കാരണം കഴിഞ്ഞ 2011 മുതൽ 16 വരെ ഞാൻ അവിടുത്തെ ജനപ്രതിനിധിയായിരുന്നു. പിന്നെ ഇപ്പോഴാണ് എനിക്ക് പാർട്ടി ഒരു അവസരം തന്നത്. തീർച്ചയായിട്ടും ആ അവസരത്തിൽ ആ ജനങ്ങൾ ഞാൻ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു.
CPI അല്ലേ?
CPI ആണ്. ഞാൻ ആ വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, ഞാൻ നടത്തിയ ഇടപെടലുകൾ എല്ലാം തന്നെ ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് ഈ വലിയ ഒരു വിജയം. കാരണം അവിടെ ഞാൻ നേരായ മാർഗത്തിൽ കൂടി തെരഞ്ഞെടുപ്പ് നേരിട്ടപ്പോൾ നുണപ്രചരണങ്ങളും സമ്പത്തും മദ്യം ഒഴുക്കിയാണ് അവിടെ മറ്റ് ആൾക്കാർ ആ ഇലക്ഷനെ നേരിട്ടത്. നേരായ മാർഗത്തിൽ കൂടി നേടിയെടുത്ത ഈ വിജയം ഇരട്ടി മധുരമാണ് എനിക്കുള്ളത്. എനിക്ക് വോട്ട് നൽകി വിജയിച്ച നൽകിയ ആ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളോടും വോട്ടർമാരും എനിക്കുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായും കൂടുതൽ വ്യക്തതയോടുകൂടി ആ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിൽ ഞാൻ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുമെന്ന് മാത്രമാണ് എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്. അവർ എന്നിൽ അർപ്പിച്ച വിശ്വാസം പൂർണ്ണമായും ഞാൻ നിറവേറ്റുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു.
വളരെ സന്തോഷം. ഇട്ടിവ ഗ്രാമപഞ്ചായത്ത് തുടയന്നൂർ വാർഡിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുള്ള ശ്രീ സോമരാജൻ സാറ് ഞങ്ങളോടൊപ്പം ഉണ്ട്. സോമരാജൻ സാറേ, എങ്ങനെ UDF ഒരു തരംഗം നിലനിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വാർഡിൽ LDF സ്ഥാനാർത്ഥി വിജയിക്കാൻ കഴിഞ്ഞു. ആ വിജയത്തെ എങ്ങനെ കാണുന്നു?
ഇടതുപക്ഷത്തിന്റെ വിജയമായിട്ടാണ് അതിനെ കാണുന്നത്. പഞ്ചായത്തിലൊട്ടാകെ ഇടതുപക്ഷത്തിന് അനുകൂലമായി സമ്മതിദായകർ വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതിന്റെ വിജയമാണ്. ഇട്ടിവ പഞ്ചായത്തിൽ 12 സീറ്റുകൾ LDF നേടിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തുടയന്നൂര് ഒരിക്കൽ കൂടെ CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും ഉറച്ച സീറ്റാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ജയിച്ചു വരാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്.
അമൃത മത്സരിച്ചായിരുന്നു?
അമൃത മത്സരിച്ചിരുന്നു, അവിടുത്തെ മത്സരിച്ചിരുന്നു. സമുദായരോടുള്ള പ്രത്യേക കടപ്പാടും നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
വളരെ സന്തോഷം, വിജയാശംസകൾ. ചിതറ ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിച്ച് വിജയിച്ച പേര്?
അരുൺകുമാർ.
അരുൺകുമാർ. അരുൺകുമാർ കഴിഞ്ഞ 30 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് LDFന്റെ ആ സീറ്റ് ബ്ലോക്ക് ഡിവിഷനിൽ അരുൺകുമാർ തിരിച്ചു പിടിക്കുന്നത്. അതൊരു മധുര വിജയം തന്നെയാണ്. അപ്പൊ ബ്ലോക്ക് ഡിവിഷനിൽ ഇപ്പൊ എത്ര ഇതായി സീറ്റായി UDFന് അറിയാമോ കൃത്യമായി?
ഏകദേശം 7 സീറ്റോളം അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇലക്ഷൻ ഡിക്ലെയർ ആയിട്ടില്ല.
8 എന്നാണ് ഏകദേശം തന്നെ പറയുന്നത്.
പറയുന്നത്.
എണ്ണിക്കൊണ്ടിരിക്കുന്നില്ല, അതിനെക്കുറിച്ച് വ്യക്തമായി അറിയാൻ പറ്റുന്നില്ല. ചിതറ ഡിവിഷനിലെ 1995-ലെ ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്നതിന് ശേഷം ആദ്യമായാണ് ചിതറ ഡിവിഷനിൽ ജയിക്കാൻ സാധിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. കാര്യം വളരെ റൂറലായിട്ടുള്ളൊരു ഏരിയയാണ്. ഏറ്റവും കൂടുതൽ പാവപ്പെട്ട ആൾക്കാർ താമസിക്കുന്നതും ട്രൈബൽ മേഖലയും വനമേഖലയും എല്ലാം കൂടി ഉൾപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ്. അവിടെ വോട്ട് ചെയ്ത എല്ലാ വോട്ടർമാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അവരോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
എന്തായാലും വിജയാശംസകൾ. നന്ദി, നമസ്കാരം.
Thank you, thank you.
ചിതറ ഗ്രാമപഞ്ചായത്തിലെ വോട്ടെണ്ണൽ ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. മുതയിൽ വാർഡിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച SDPIയുടെ സ്ഥാനാർത്ഥി ഞങ്ങളോടൊപ്പം ഉണ്ട്. അവർ മികച്ച വിജയമാണ് അവിടെ കാഴ്ചവെച്ചത്. UDF ആണ് ചിതറയിൽ ഇപ്പോൾ ഇനി ഭരണ അധികാരത്തിൽ വരാൻ പോകുന്നത്. എന്തായാലും ഒരു മികച്ച വിജയം തന്നെയാണ് മുതയിൽ വാർഡിൽ SDPI കാഴ്ചവെച്ചത്. നമുക്ക് ആ സ്ഥാനാർത്ഥിയുമായിട്ട് വിശദാംശങ്ങൾ ചോദിച്ചറിയാം. നമ്മുടെ എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എന്ന് വെച്ചാൽ ജനം ഒന്നോടെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ആദ്യം എൻ്റെ സർവശക്തനായ അള്ളാഹുവിനോട് ഞാൻ നന്ദി പറയുന്നു. എത്ര പറഞ്ഞാലും മതി. അതുപോലെ എൻ്റെ ജനങ്ങൾ മൊത്തം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ജാതി മത രാഷ്ട്രീയം അന്യം എല്ലാവരും എൻ്റെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു. അതാണ് എൻ്റെ വിജയം ഏറ്റവും വലിയ.
മത്സരങ്ങൾ ആദ്യമാണോ?
ആ, അതെ, ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടാണ്.
ആദ്യമാണ്. അതിന്റെ ഒരു അനുഭവം ഒന്ന് പറയാമോ?
ആദ്യം
ആദ്യമായിട്ട് മത്സരിക്കും
എല്ലായിടത്തും ചെല്ലുമ്പോഴത്തേക്കും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ആദ്യമൊക്കെ എനിക്കൊരു ഇതുണ്ട്, ഭയം ഉണ്ടായിരുന്നു. പക്ഷേ ജനങ്ങളെ കണ്ട് പാവങ്ങളെ കണ്ടപ്പോ എനിക്ക് പിന്നും നേടണമെന്നായി. എനിക്ക് വാശിയായി.
വാശിയായി.
എന്ന് വെച്ചാൽ അവർക്ക് വേണ്ടി ഞാൻ പൊരുതും എന്നുള്ള രീതിയിൽ ഞാൻ മുന്നോട്ട് വന്ന്.
എതിർ സ്ഥാനാർത്ഥി UDFന്റെ ഹുമയൂൺ കബീറായിരുന്നു അപ്പോഴേ?
അല്ല, ഫസീല മെമ്പർ.
ഫസീല അമ്പറായിരുന്നു, ഫസീല അമ്പറായിരുന്നു. ശരി. അപ്പൊ മറ്റ് സ്ഥാനാർത്ഥികൾ ആരൊക്കെയായിരുന്നു വേറെ?
LDFന് നജ്മ ബിബി എന്ന് പറയുന്ന ആളായിരുന്നു.
നജ്മ ബി.
UDFന് ഫസീല മെമ്പറായിരുന്നു.
എന്തായാലും ആ നല്ല വിജയത്തിൽ നമ്മൾ ആശംസകൾ നേരുന്നു.
വിജയ്. Thank you.
ആശംസിക്കട്ടെ, ജനങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ, ജനങ്ങളോട്.
അതുപോലെ എന്റെ എല്ലാ വോട്ടർമാർക്കും എനിക്ക് നന്ദി അറിയിക്കണം. എത്ര പറഞ്ഞാലും എനിക്ക് മതി വരൂല അവരുടെ അടുത്ത്.
ശരി, ഓക്കെ, നല്ല സന്തോഷം, thank you. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം, വോട്ടെണ്ണൽ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ചിതറ ബ്ലോക്കിൽ നിന്ന് മത്സരിച്ച പേര്?
വിജയകുമാർ.
വിജയകുമാർ, അദ്ദേഹം ഞങ്ങളോടൊപ്പം ഉണ്ട്. ചിതറ ബ്ലോക്കിൽ അദ്ദേഹം എത്ര വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു?
1000-ന് പുറത്ത് ഭൂരിപക്ഷമുണ്ട്.
1000-ന് പുറത്ത് ഭൂരിപക്ഷം ബ്ലോക്കിൽ. അത് UDF സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. ചക്കമല ബ്ലോക്കിൽ നിന്നാണ് മത്സരിച്ചത്.
അതെ.
അദ്ദേഹം UDF സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ കേരളം ഒട്ടാകെ ഒരു UDF തരംഗം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കേരളത്തിലൊട്ടാകെ ഉണ്ട്.
അതെ.
മിക്ക പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഒക്കെ UDFന്റെ ഭരണത്തിന് കീഴിൽ വരാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു വികാരത്തെ എങ്ങനെയാണ് കാണുന്നത്? എന്തുകൊണ്ടാണ് LDFനെതിരായിട്ടുള്ള ജനങ്ങളുടെ ഒരു പ്രതിഷേധമാണ്?
ഈ LDFനോടുള്ള പ്രതിഷേധം കേരളത്തിൽ മൊത്തത്തിൽ അലയടിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ഈ ഞാൻ മത്സരിച്ചത് ചടയമംഗലം ബ്ലോക്കിന്റെ കീഴിൽ ചക്കമല ഡിവിഷനിലാണ് ഞാൻ മത്സരിച്ചത്. ഏകദേശം 8 വാർഡുകൾ ചേരുന്ന 8900 വോട്ടുകൾ പോൾ ചെയ്ത സ്ഥലത്തു നിന്നാണ്. ഏകദേശം 1000 എല്ലാ വാർഡിൽ നിന്നും ഞാൻ ഭൂരിപക്ഷം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. 8 വാർഡിൽ നിന്ന് ഭൂരിപക്ഷം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എന്നോടൊപ്പം നിന്ന എൻ്റെ പാർട്ടി UDFന്റെ പാർട്ടി പ്രവർത്തകർക്ക് ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം എന്നെ ഇത്രയും വലിയൊരു വിജയത്തിലേക്ക് എത്തിച്ച ഈ 8 വാർഡിലെയും പിന്നെ പ്രബുദ്ധരായ വോട്ടർമാരോട് അകമഴിഞ്ഞ കടപ്പാടും നന്ദിയും രേഖപ്പെടുത്തുന്നു. ഒപ്പം ഈ വരുന്ന 5 വർഷം UDFന്റെ ഒരു തരംഗം കേരളത്തിലുണ്ടായതിൻ്റെ ഭാഗമായി ഈ ഡിവിഷനിലും അതിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഞാൻ പൂർണ്ണമായും പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും വളരെ സന്തോഷം.
Okay okay.